നമസ്കാരം, ഞാൻ മംഗലം സഞ്ജയൻ ഹരിപ്പാട്. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തെ ഫലം നമുക്ക് നോക്കാം. മേടക്കൂറുകാരുടെ ഫലമാണ് ആദ്യമായി നോക്കുന്നത്. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്നീ 2.25 നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. മേടക്കൂറുകാർക്ക് ഈ 1200-ാം ആണ്ട് വളരെ ശുഭകരമായിരിക്കും. വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് ഗുണകരമാണ്. ശനി അനുകൂലമായി നിൽക്കുന്നു. ധാരാളം ശുഭകാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. കിട്ടാക്കടങ്ങളും കാര്യങ്ങളുമൊക്കെ എല്ലാം പരിഹൃതമാകുന്നതാണ്. സാമ്പത്തിക ലബ്ധി ഉണ്ടാകുന്ന സമയമാണ്. എന്ന് വെച്ചാൽ സാമ്പത്തികമായ ഉയർച്ച, സാമ്പത്തിക വരവ് വർദ്ധിക്കുന്ന സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങൾ, മുടങ്ങിക്കിടന്നിരുന്നതായ എല്ലാ പ്രവർത്തനങ്ങളും പുനരാരംഭിക്കാൻ പറ്റിയ സമയമാണ്, പുനരാരംഭിക്കുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് യുവാക്കൾക്ക് പറ്റിയ സമയമാണിത്. വിദേശയാത്രയ്ക്ക് അനുയോജ്യമായ സമയമാണ്. ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ നല്ല സൗഹൃദങ്ങൾ തിരികെ എത്തുന്ന സമയമാണ്. പുതിയ ശ്രേഷ്ഠരായ വ്യക്തികൾ നിമിത്തം വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. ശ്രേഷ്ഠരുമായി കൂടിച്ചേർന്ന് കൂടിയാലോചന നടത്തി ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സമയമാണ്. പൊതുവെ മേടക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം വളരെ അനുയോജ്യമായിട്ടുണ്ട്. എല്ലാ തരത്തിലും വളരെ ശുഭകരമായിരിക്കുന്ന സമയമാണ്. വേഗം പ്രവർത്തിക്കാൻ പറ്റിയ സമയമാണ്. ഇതിൽ മേടക്കൂറുകാർക്ക് വരാവുന്ന ഒരു മെഡിക്കൽ astrology എന്ന് പറയുന്ന ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മേടക്കൂറുകാർക്ക് അതിലെ അശ്വതി നക്ഷത്രക്കാർക്ക് ശുഭകാര്യങ്ങളാണ് എല്ലാം നടക്കുന്നതെങ്കിൽ പോലും സ്കിൻ ഡിസീസ്, ചർമ്മരോഗങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊരു ചെറിയ കുഴപ്പം കാണുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് മുടങ്ങിക്കിടന്നിരുന്നതായ ആചാരങ്ങൾ കൃത്യമായി ചെയ്യാൻ, ദൈവഹിതം അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ സമയമാണ്. ആചാരാനുഷ്ഠാനങ്ങൾ മുറ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ പിതൃ ശുദ്ധി വരുത്തുന്ന കാര്യങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയ സമയമായിട്ട് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക്, കാർത്തിക കാലുകാർ മേടക്കൂറിൽ വരുന്നതാണ്. കാർത്തിക കാലുകാർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അവാർഡുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ദേശീയമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അംഗീകാരം, പുരസ്കാരം, സമൂഹത്തിൽ സമാരാധ്യത ഇവയെല്ലാം അവർക്കുണ്ടാകുന്നതാണ്. വ്യാപാര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠ സമയമാണ്. അവർക്ക് എല്ലാം പുനരുജ്ജീവിപ്പിക്കാൻ പറ്റിയ സമയമാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക.